നമ്മുടെ സുഹൃത്തുക്കളെ, ദേശീയ വിര വിമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി karuvarakundu ഗ്രാമപഞ്ചായത്തും karuvarakundu സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി karuvarakundu സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് N D D orientation programme സംഘടിപ്പിച്ചു. പരിപാടി karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് അൻവർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. Karuvarakundu C H C assistant surgeon doctor Shijila, P H N Tessy എന്നിവർ വിഷയാവതരണം നടത്തി. വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, സ്കൂൾ അധ്യാപകർ, ആശാ അങ്കണവാടി പ്രവർത്തകർ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. നമുക്കതിന്റെ ചെറിയൊരു വിവരങ്ങളും ഡോക്ടർ പറയുന്ന കാര്യങ്ങളും.
നമ്മുടെ ദേശീയ വിരമു വിരമുക്ത ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ദേശീയ തലത്തിലുള്ള ഈ പ്രോഗ്രാം നമ്മൾ നടത്തുന്നത് നവംബർ ഇരുപത്തിയാറിനും അന്നേ ദിവസം നമ്മൾക്ക് ഈ പ്രോഗ്രാം പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസംബർ മൂന്നിന് നമ്മളൊരു മോക്ക് ഡ്രില്ല് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാനും അവരുടെ വിദ്യാഭ്യാസവും ജീവിത നിലവാരവും ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു മുന്നേ കൂട്ടിയുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് എല്ലാ അംഗനവാടികളും അംഗനവാടികളും സ്കൂളുകളിലും കേന്ദ്രീകരിച്ച് ഒരു വയസ്സ് മുതൽ രാജ്യത്തൊട്ടാകമാനമുള്ള ഒരു വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആൽബൻഡസോൾ ഗുളിക കൊടുത്ത് അവരെ വിരമുക്ത ഒരു ജനതയാക്കിയിട്ട് കൊണ്ടുവരാനുള്ള ഒരു സംരംഭത്തിന്റെ തുടക്കമാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ കുഞ്ഞുങ്ങൾക്ക് ഈ മരുന്ന് ആൽബൻഡസോൾ കൊടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഇനി എല്ലാ ദിവസവും കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ് I wings I ഹോസ്പിറ്റലിൽ. അരവിന്ദ് ഹോസ്പിറ്റലിൽ വർഷങ്ങളുടെ സേവനമുള്ള ഡോക്ടർ ശ്രീനിവാസ് ഇനി മുതൽ I wings I ഹോസ്പിറ്റലിൽ. മാത്രമല്ല, പത്ത് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനവും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ലേറ്റസ്റ്റ് ടെക്നോളജിയായ ജപ്പാൻ ജർമ്മൻ മെഷീനറീസ് ഉപയോഗിച്ച് കാഴ്ച പരിശോധന നടത്തുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. karuvarakundu ഇന് പുറമെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ലൈഫ് സ്റ്റൈൽ എന്ന പേരിലും പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ ഐവിങ്സ് എന്ന പേരിലും ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്.